അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊരു വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ട്. യൂട്യൂബിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാൽപ്പത്തിരിയില്ലേ, അത് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെങ്ങനെ ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ,
നമുക്ക് പാൽപ്പത്തിരി ഉണ്ടാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് മൈദ വേണേ. ഇതുപോലത്തെ മെഷർമെൻറ്റ് കപ്പ് എടുത്തിട്ട് രണ്ട് കപ്പ് മൈദ അളന്ന് ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ. ഇനി ഈ സെയിം കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൊത്തം മൂന്ന് കപ്പ് വേണം കേട്ടോ. ആദ്യം രണ്ട് കപ്പ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം മിക്സി രണ്ട് മൂന്ന് തവണ പൾസ് അടിച്ച് കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്ക് യോജിച്ച് കിട്ടുവേ. ഇത് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. കട്ടയില്ലാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ റെഡിയാക്കി കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടുവേ. രണ്ട് തവണ പൾസ് അടിച്ച് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ യോജിക്കും. പിന്നെ വീണ്ടും നമുക്ക് ഒരു കപ്പും കൂടെ ഒഴിച്ച് കൊടുക്കണ്ടല്ലേ വെള്ളം. അപ്പോൾ ആദ്യം ഇതുപോലെ രണ്ട് കപ്പ് ഒഴിച്ച് മിക്സിയുടെ ജാറ് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടാൻ. ഇനി ഇതിലേക്ക് ഒരു കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സെയിം അളവ് തന്നെയാണ്, കപ്പിലകത്ത് തന്നെയാണ് വെള്ളം അളന്നെടുക്കേണ്ടത്. അങ്ങനെ മൊത്തം മൂന്ന് കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് കിട്ടുക. ഇത് നമുക്ക് ദോശ ചുട്ടെടുക്കാനുള്ളതാണ്. കണ്ടോ, ഇതുപോലെ ഇതുപോലത്തെ ബാറ്ററാണ് വേണ്ടത്. ഒരുപാട് ലൂസായി പോകരുത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ പാൻ കൊണ്ട് തന്നെ ചുറ്റിച്ചു കൊടുത്താൽ മതിയാവും. ഇതിൽ ഞാൻ ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്നില്ലേ. എണ്ണ ചേർക്കാതെ ആണ് ഈ ദോശ ചുട്ടെടുക്കുന്നത്. പാനായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. കണ്ടോ, ഇത് പെട്ടെന്ന് തന്നെ ആറി വന്നില്ലേ. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് ദോശയാണ്, പെട്ടെന്ന് തന്നെ കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചുട്ടെടുക്കണേ. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം റെഡി ആയിട്ടുണ്ടേ. ഇനി ഇതെടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശ ചുട്ടെടുക്കേ. നമ്മൾ പാൽപ്പത്തിരി ഏത് പാനിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് സെയിം പാനിൻ്റെ അളവിൽ വേണേ ചുട്ടെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ചുട്ടതിൽ അല്പം വലുപ്പം വന്നു പോയിട്ടുണ്ട് ദോശ. അപ്പോൾ നിങ്ങൾ ചുട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണേ. എല്ലാ ദോശയും ഞാൻ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുത്ത് ഒരു നാല് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇത് പാല് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണേ. നിങ്ങൾക്ക് ഇതിലും വലിയ അപ്പം വേണമെങ്കിൽ അതിനനുസരിച്ച് എല്ലാത്തിൻ്റെയും അളവ് മാറ്റം വരുത്തണേ.
നമ്മളുടെ കയ്യിലെ ബേക്കിംഗ് ട്രേയുടെ വലിപ്പം പോലെയായിരിക്കും നമുക്ക് കിട്ടുന്ന അപ്പം ഉണ്ടാകുക, അതായത് പാൽപ്പത്തിരി ഉണ്ടാവുക. അങ്ങനെ നാലാമത്തെ മുട്ടയും ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കായാണ്. ഏലക്കായ കുറച്ച് അധികം വേണേ, കാരണം ഞാനിതിൽ സാഫ്രോൺ ചേർക്കുന്നില്ല. സാഫ്രോൺ ചേർക്കാതെയാണ് റെഡിയാക്കി എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് പാകത്തിനുള്ള മധുരമാണ്, ഒരുപാട് മധുരമൊന്നുമില്ല, പാകത്തിനുള്ള മധുരമാണ്. മുക്കാൽ കപ്പ് പഞ്ചസാര അളന്നിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരെ. ഏലക്കായ് കൂടുതലിട്ടത് ഏലക്കായൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ അടിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ മൈദ അളന്ന കപ്പില്ലേ, സെയിം കപ്പ്, അതിൽ തന്നെ രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇതും നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. രണ്ട് തവണ പൾസ് അടിച്ചു കൊടുത്താൽ തന്നെ ഇത് നല്ലതുപോലെ യോജിച്ച് കിട്ടുവേ. ഇനി ഇത് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഒരു പാല് കിട്ടിയിട്ടുണ്ട്. ഏലക്കായൻ്റെ മണം നല്ലതുപോലെ അടിക്കുന്നുണ്ട്. സാഫ്രോൺ ചേർത്ത് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിരിക്കും ഇതിൻ്റെ സ്മെല്ലും ടേസ്റ്റും വരാൻ. ഞാനതുകൊണ്ട് സാഫ്രോൺ ചേർത്തിട്ടില്ലേ, ഞാനിപ്പോൾ ഈ ഏലക്കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതാണ് പാല് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കളർ ചേഞ്ച് ചെയ്യാൻ വേണമെങ്കിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക, ഗ്രേറ്റ് ചെയ്തിട്ട്. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ലേ. ഇതാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ദോശയെല്ലാം കണ്ടോ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കിസ്മിസും കാഷ്യും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് പശുവിൻ നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. ഇതേ ഇതിലേക്ക് ഓയിലായിട്ട് വരുന്നുള്ളൂ, വേറൊരു ഓയിലും ചേർക്കുന്നില്ലേ. ഇനി നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ബേക്കിംഗ് ടിന്നില്ലേ, ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ തടവി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ദോശ നിരത്തി വെച്ച് കൊടുക്കുക. ആദ്യം ഞാൻ രണ്ട് ദോശയാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ചുട്ട ദോശ ഈ പാനിനെക്കാട്ടിയും കുറച്ചും കൂടെ വലുപ്പമായി പോയിട്ടുണ്ട്. അതായത് ബേക്കിംഗ് ട്രേനെക്കാട്ടിയും കുറച്ച് വലുപ്പമായി പോയിട്ടുണ്ട്. ഒരുപാടില്ല, ചെറുതായ വലുപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചുട്ടെടുക്കണേ. ഏത് പാനാണോ എടുക്കുന്നത്, സോറി ഏത് ബേക്കിംഗ് ടിന്നാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചുട്ടെടുക്കണേ. ഇങ്ങനെ ആയെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കേ. രണ്ടാമത്തെ ദോശയും ഇതുപോലെ വെച്ച് കൊടുക്കുക. സോഫ്റ്റ് ദോശയാണ്, അപ്പോൾ പെട്ടെന്ന് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കണേ. കണ്ടോ, ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഇത് റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു ചെമ്പ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്തെടുക്കണേ. അതിനുശേഷം വേണേ നമുക്കിത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുക. ഇനി നമുക്ക് ഈ പാല് ഒരു തവി നിറയെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചുറ്റും ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇതുപോലെ ബാക്കിയുള്ള ദോശയും ഓരോന്നോരോന്നായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ രണ്ടല്ലേ വെച്ചേ, ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഓരോ തവി മാവ് ഇതുപോലെ, സോറി പാൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ നമ്മൾ ബേക്കിംഗ് ടിന്ന് നിറയുന്നത് വരെ ഇതുപോലെ റെഡിയാക്കി കൊടുക്കേ. ഇടയ്ക്കൊക്കെ ഞാൻ ഒന്നര തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചിലത് ഒരു തവിയാണ് ഒഴിച്ചു കൊടുത്തത്. ഏലക്കായൻ്റെ സ്മെല്ല് നല്ലതുപോലെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് നല്ല സ്വാദായിരിക്കും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ മുഴുവനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ദോശ, കാരണം എൻ്റെ ടിന്ന് ചെറുതാണ്. അതുകൊണ്ട് ടിന്നിൽ കൊള്ളുന്നത്രോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ലതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലിങ്ങനെ കുളുക്ക ഒഴിച്ച് കൊടുക്കണേ. ഈ പാലെല്ലാം അടിയിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കിസ്മിസും കാഷ്യൂവും വെച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് വെച്ച ദോശയുടെ അളവ് ഒരെണ്ണം കൂടുതലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെന്ത് കിട്ടുന്ന സമയത്ത് അല്പം പാല് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചൂടായി കിടക്കുന്ന ഈ ചെമ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എനിക്ക് ഒരു മണിക്കൂറോളം പിടിച്ചിട്ടുണ്ട് ഇത് റെഡിയായി കിട്ടാനായിട്ട്. അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം.
കണ്ടില്ലേ, നമ്മളെ പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇത്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ നല്ല ചൂടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തതാണ്. നിങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രമേ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാവൂ കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയുടെ ക്ലാരിറ്റി കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഞാൻ വേഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സാഫ്രോൺ ചേർക്കാതെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സാധാരണക്കാരുടെ വീട്ടിൽ എന്നും സാഫ്രോൺ ഉണ്ടാവണമെന്നില്ലല്ലോ, അപ്പോൾ അതില്ലാതെയും റെഡിയാക്കുന്ന രീതിയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. പിന്നെ പാലും മുട്ടയും എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നൊരു സംഗതിയാണ്. അപ്പോൾ മൈദയും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. ഇപ്പം തന്നെ പോയി റെഡിയാക്കി കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ. ഇതിൻ്റെ കുറേ ആൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, നീ തന്നെ ഉണ്ടാക്കി നീ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരണേ. ഞാൻ അല്ലാണ്ട് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്, കൊതിപ്പിക്കുന്നതല്ല, കാര്യം പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കഴിച്ചു നോക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞില്ലേ, അതാണ് സംഭവം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പാൽപ്പത്തിരി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.